നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസ് ക്രിയേറ്റീവ് വിഭാഗം സംഘടിപ്പിക്കുന്ന രണ്ടാമത് റംസാൻ ഇൻ ദുബായ് ക്യാമ്പയിൻ ആരംഭിച്ചു. ദുബായ് രണ്ടാം ഉപഭരണാധികാരിയും ദുബായ് മീഡിയ കൗൺസിൽ ചെയർമാനുമായ Sheikh Ahmed bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശങ്ങൾക്കും രക്ഷാകർതൃത്വത്തിനും കീഴിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. യു എ ഇയിൽ മാർച്ച് മാസത്തെ പെട്രോൾ ഡീസൽ വില കുറച്ചു. കഴിഞ്ഞ മാസവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പെട്രോളിന് രണ്ട് ഫിൽസും ഡീസലിന് അഞ്ച് ഫിൽസുമാണ് കുറച്ചത്. ശനിയാഴ്ച മുതൽ ഒരു ലിറ്റർ സൂപ്പർ പെട്രോളിന് രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ദിർഹം നൽകിയാൽ മതി. വെള്ളിയാഴ്ച വരെ ഇത് രണ്ട് പോയിന്റ് ഏഴ് നാല് ദിർഹമായിരുന്നു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരം നൂറ്റിരണ്ട് രാജ്യങ്ങളിലേക്ക് ഈത്തപ്പഴവും നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് വിശുദ്ധ ഖുറാനും അയക്കുന്നതും അറുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നോമ്പുതുറ ഒരുക്കുന്നതുമായ വിപുലമായ ഖാദിമുൽ ഹറമൈൻ റമദാൻ പദ്ധതിക്ക് തുടക്കമായി. വിവിധ പ്രദേശങ്ങളിലുള്ള മുസ്ലിങ്ങൾക്ക് വിശുദ്ധ ഗ്രന്ഥപാരായണം സാധ്യമാക്കാൻ നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് വിശുദ്ധ ഖുറാന്റെ പന്ത്രണ്ട് ലക്ഷം കോപ്പികൾ അയക്കും. റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുബായിലെ സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് റിമോട്ട് ലേണിംഗ് അഥവാ ഓൺലൈൻ പഠനം തിരഞ്ഞെടുക്കാം. ദുബായ് കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഖത്തറിൽ ലഹരി ഏജന്റിനെ പിന്തുടർന്ന് സിനിമാ സ്റ്റൈലിൽ നടത്തിയ ലഹരി വേട്ടയിൽ പിടികൂടിയത് പതിനാറ് കിലോ ഹാഷിഷ്. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം സമൂഹമാധ്യമ പേജിലൂടെ പതിനാറ് കിലോ വരുന്ന ഹാഷിഷ് മയക്കുമരുന്ന് വേട്ടയുടെ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഡ്രഗ് എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ സേനയുടെ സഹായത്തോടെയായിരുന്നു ഇയാളെ പിന്തുടർന്ന് വലയിലാക്കിയത്. കുറ്റവാളിക്കെതിരെ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട വിഭാഗത്തിന് കൈമാറിയതായി അധികൃതർ അറിയിച്ചു. പ്രവാസി മലയാളിയെ ബുറൈദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ചാത്തന്നൂർ മീനാട് ദേവവിലാസത്തിൽ ജയദേവനാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ബുറൈദയിൽ എ സി റെഫ്രിജറേറ്റർ മെക്കാനിക്കായി ജോലി ചെയ്തു വരികയായിരുന്നു. ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് ദിവസം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. സൗദിയിലെ നഗരങ്ങളിലെ പാർക്കിംഗ് റംസാൻ പ്രമാണിച്ച് താൽക്കാലികമായി സൗജന്യമാക്കിയതായി മുനിസിപ്പൽ മന്ത്രാലയം അറിയിച്ചു. ദമാം, അൽഖോബാർ, ബുറൈദ എന്നിവിടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പേ പാർക്കിംഗ് സംവിധാനമാണ് താൽക്കാലികമായി നിർത്തലാക്കിയത്. യു എ ഇയിലെ ഇന്ത്യൻ അസോസിയേഷനുകൾ നടത്തുന്ന ഇഫ്താർ സംഗമങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. അബുദാബി കേരള സോഷ്യൽ സെന്റർ ഈ മാസം ഒൻപതിനാണ് ഇഫ്താർ നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ് പേർക്കായിരിക്കും ഒരുക്കുക. അബുദാബി മലയാളം സമാജം ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ വെച്ച് എട്ടിന് ആയിരത്തി മുന്നൂറ് പേർക്ക് ഇഫ്താർ ഒരുക്കുമെന്ന് പ്രസിഡന്റ് സലീം ചിറക്കൽ പറഞ്ഞു. റിയാദിൽ നടന്ന ബുർക്കിനാബെ സയാമീസ് ഇരട്ടകളുടെ വേർപെടുത്തൽ ശസ്ത്രക്രിയ വിജയകരം. വ്യാഴാഴ്ച രാവിലെ റിയാദിലെ നാഷണൽ ഗാർഡ് മന്ത്രാലയത്തിന് കീഴിലുള്ള കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലെ കിങ് അബ്ദുള്ള ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടന്നത്. ഇരുപത്തിയാറ് പേരടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് അഞ്ചു ഘട്ടങ്ങളായി എട്ട് മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയ നടത്തിയത്. S I C Mecca central committee vice പ്രസിഡന്റും വിഖായ ചെയർമാനും K M C C Jarwal area vice പ്രസിഡന്റുമായിരുന്ന മലപ്പുറം അരീക്കോട് സ്വദേശി ഷംസുദ്ദീൻ എന്ന മാനു തങ്ങൾ നാട്ടിൽ മരിച്ചു. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ദില്ലിയിലേക്കുള്ള യാത്രയിൽ പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ രോഗം മൂർച്ഛിച്ചതോടെ കോഴിക്കോട് ഇഖ്റ ആശുപത്രിയിൽ മാറ്റിയിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് മരണം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.